നാലു മാസം നാട്ടിൽ നിന്ന ശേഷം ഏപ്രിലാണ് നൗഫൽ പ്രവാസ ജീവിതത്തിലേക്ക് തിരിച്ചുപോയത്. പോകാൻ നേരം അവനുണ്ടല്ലോ ഏഴാം ക്ലാസ്സുകാരൻ നിഹാൽ, ഒരു കടലാസ് കൊണ്ടുണ്ടാക്കിയ കവർ ഒട്ടിച്ച് ഭദ്രമാക്കി ബാഗിൽ വെച്ചു. ഞാൻ പറയാതെ ഉപ്പ ഇത് തുറക്കരുത് എന്നൊരു ഉറപ്പും വാങ്ങി. മുണ്ടക്കൈയെ ഉരുൾ വിഴുങ്ങിയ രാത്രി തന്റെ സ്വർഗത്തെ കൂടി കൊണ്ടുപോകുന്നത് നൗഫൽ മരവിപ്പോടെ അറിഞ്ഞു.
ഞാൻ അവിടുന്ന് അവൻ്റെ അനുവാദം അല്ലാതെ ഞാനത് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോഴാണ് എൻ്റെ മോൻ എന്നെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു എന്നുള്ള മനസ്സിലാക്കണം. അപ്പോൾ എനിക്കിത് എൻ്റെ മോൻ്റെ സ്നേഹം, എന്നോടുണ്ടായ സ്നേഹം എല്ലാവരും അറിയണം. എന്നെപ്പോലെ സ്നേഹിക്കണ ബാപ്പമാർ കാണണം. അവരെ ഉപദ്രവിക്കുന്ന ബാപ്പമാരുണ്ട്, അവരും ഇത് കാണണം. മക്കളോടുള്ള സ്നേഹം.
നിധി പോലെ സൂക്ഷിച്ചു വെച്ച ആ കുഞ്ഞു കവർ ബോക്സിലെ അക്ഷരങ്ങളിലുണ്ട് എത്രമാത്രം നിഹാൽ നൗഫലിനെ സ്നേഹിച്ചിരുന്നുവെന്ന്, ഉപ്പയ്ക്ക് മകനെ ജീവനായിരുന്നുവെന്ന്. നിഹാലിനെ ഇപ്പോഴും കണ്ടുകിട്ടിയിട്ടില്ല. നൗഫലിന്റെ കുടുംബത്തിലെ ഭാര്യയും മൂന്ന് മക്കളും ഉമ്മയും ഉൾപ്പെടെ പതിനൊന്ന് പേരെയാണ് ഉരുൾ കവർന്നത്.